ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു കാര്യങ്ങൾ. അപ്പം വേറൊന്നുമല്ല, നമ്മൾ അച്ചാച്ചൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് എത്രയും വേഗം എത്രയും പെട്ടെന്ന് പോകണമെന്ന് തന്നെയായിരുന്നു നമ്മൾ ആഗ്രഹം. നമ്മൾ ഇന്നലെയാണ് വീട്ടിൽ നിന്ന് വന്നത്. അപ്പം അപ്പം അതിൻ്റെ കുറച്ച് ക്ഷീണങ്ങൾ, ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കാരണം ബർത്ത്ഡേ കഴിഞ്ഞ് ഡയറക്റ്റ് നമ്മൾ പോകാണല്ലോ ചെയ്തത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ കുറച്ച് അടുക്കിപ്പെറുക്കും കാര്യങ്ങളൊക്കെ തുണിയൊക്കെ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അപ്പം നെക്സ്റ്റ് ഡേ തന്നെ പോയേക്കാം എന്ന് ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പോൾ തീരുമാനിച്ചു. അപ്പം നമ്മൾ നാളെ അച്ചാച്ചൻ്റെ വീട്ടിലേക്ക് പോവാണ്. സന്തോഷം, ഭയങ്കര സന്തോഷം. നമ്മൾ കാരണം എന്നേക്കാൾ ഉപരി അതിൻ്റെ അകത്ത് സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ അച്ഛനൊക്കെ ആയിരിക്കും കൂടുതൽ. കാരണം നമ്മൾ ജനിച്ച് വളർന്ന നാട്ടിലേക്ക് തിരിച്ച് അവിടെയോട്ട് വീണ്ടും പോകുമ്പോൾ അത് നമ്മൾ ആ ഒരു വണ്ടിയൊക്കെ എടുത്ത് പുതിയൊരു വണ്ടിയൊക്കെ എടുത്ത് പോകുമ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു പ്രൗഡ് അതുണ്ടാവും ഉറപ്പായിട്ടും. ഭയങ്കര സന്തോഷം ഉണ്ടാവും. അപ്പം അതൊരു സന്തോഷത്തിന് കൂടെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ജോലി എന്ന് പറയണത്. അപ്പം ഞാനും കൂടി പറഞ്ഞു നമുക്ക് എത്രയും പെട്ടെന്ന് പോകാൻ പറഞ്ഞു. സെപ്റ്റംബർ പതിനാറാം തീയതി പപ്പായുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം അന്ന് പോകണമെന്നായിരുന്നു വിചാരിച്ചത്. പുറത്തു അപ്പോൾ അത്രയും ദിവസം കൂടെ പോകും. വണ്ടി എടുത്തത് എടുത്തിട്ട് ഇതുവരെ വീട്ടിൽ പറഞ്ഞിട്ടില്ല വണ്ടി എടുത്തു എന്നുള്ള കാര്യം. ഇനി ആരെങ്കിലും പറഞ്ഞ് വീഡിയോ കണ്ടോ അങ്ങനെ വീഡിയോ കാണാറില്ല. എന്ന് വെച്ചാൽ അവിടെ മറ്റേ സ്മാർട്ട് ഫോണൊന്നുമില്ല. അപ്പോൾ ഇനി ആരെങ്കിലും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഇനി വിളിച്ചപ്പോഴൊന്നും അങ്ങനത്തെ അതിനെക്കുറിച്ച് സൂചന പോലും തന്നിട്ടില്ല, നമ്മളും കൊടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ സർപ്രൈസായിട്ട് പോയി കാണിക്കാം. അപ്പം അവിടെ റിയാക്ഷനോ കാര്യങ്ങളോ എടുക്കാൻ എന്നെക്കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാവരും വീഡിയോ എടുക്കാൻ ഇഷ്ടപ്പെടുന്ന, വീഡിയോയിൽ വരാൻ ഇഷ്ടപ്പെടുന്നവരല്ലല്ലോ. അപ്പം എൻ്റെ വീട്ടിലേക്കാണെങ്കിൽ എനിക്ക് കൂളായിട്ട് പോയിട്ട് ഏത് സിറ്റുവേഷനിലും അല്ലെങ്കിൽ ഏത് സമയത്തും എനിക്ക് വീഡിയോ എടുക്കാം. പക്ഷേ ഇത് അങ്ങനെ പറ്റത്തില്ല. അപ്പം എന്നാലും ഞാൻ നോക്കട്ടെ, എനിക്ക് പറ്റണ പോലെയൊക്കെ എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. കാരണം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ആ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത്. ഒരു വീഡിയോ കോളിൽ പോലും ആ കുഞ്ഞിനെ അവർ കണ്ടിട്ടില്ല. അപ്പം ആ അങ്ങനെ ഒരു ആ ഒരു സന്തോഷം. അന്ന് അവൾ ആദ്യം പോകുമ്പോൾ വളരെ ചെറുതായിരുന്നു. അപ്പോൾ അന്ന് എല്ലാവരുടെയും കൂടെ പോയി. ഇപ്പം ഇപ്പം അവൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഇപ്പം എന്താകും, എല്ലാവരുടെയും കൂടെ പോകുമോ അതൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. അവളുടെ ഒരു ഇപ്പം എനിക്ക് തോന്നുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പോകുമായിരിക്കും കേട്ടോ, അറിയില്ല. ഇപ്പം അച്ഛൻ വിട്ടിട്ട് അവൾക്കൊരു കളിയില്ല, അതാണ്. അപ്പം അറിയില്ല. അപ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം തന്നെ പപ്പയ്ക്കും മമ്മിക്കും വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യലായിട്ട് ഡ്രസ്സ് എടുക്കണമെന്നുണ്ട്, സാരി, ഷർട്ട്, മുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുവാണ്. അതുകൂടാതെ നമുക്ക് കുറേ സാധനങ്ങൾ, അപ്പോൾ നമ്മുടെ വണ്ടി നിറയെ സാധനങ്ങളുമായിട്ട് പോകണമെന്നാണ് അച്ഛയുടെയും എൻ്റെയും ഒക്കെ ആഗ്രഹം. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഇപ്പം ഇത്രയും കാലം നമ്മൾ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നെങ്കിൽ ബസ്സിനായിരിക്കും, അല്ലെങ്കിൽ ബൈക്കിനായിരിക്കും. അപ്പോൾ നമുക്കൊന്നും വാങ്ങാൻ പറ്റത്തില്ല. നമ്മുടെ ഡ്രസ്സ് പോലും നമുക്ക് കൊണ്ടുപോകുന്ന തന്നെ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടിയാണ്. അപ്പോൾ ആദ്യം പോയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിലായിരുന്നു പോയത്. അന്ന് ശരിക്കും വിഷമിച്ചു. കാരണം നമ്മൾ എത്തുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് തൊട്ട് ആ കുഞ്ഞ് ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അത്രയും നേരമൊക്കെ അവൾ ഉറങ്ങുമായിരുന്നു. അതിന് ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. നമുക്ക് പക്ഷേ പോകാതിരിക്കാനും പറ്റില്ല, പോയേ പറ്റുള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. കരച്ച് അതിനകത്ത് നിർത്തി കരയിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ കാണി ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് തുടങ്ങിയിട്ട്, ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങളാണ് നമ്മൾ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നത്.
അതിനാ പുട്ടുപൊടി
ഹൈ റേഞ്ച് ഹൈപ്പർ മാർട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പം ട്രോളിയിലേക്ക് നമ്മൾ ആദ്യം തന്നെ അരി വാരി വെച്ച് പിന്നെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ കാണിച്ചതേ ഉള്ളൂ. ആവക്കുട്ടൻ കുഴപ്പമില്ലാണ്ടിരിക്കുന്നു. ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അവിടെ ഭയങ്കര സൗണ്ടായതുകൊണ്ടാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. സൗണ്ടും പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പാട്ടൊക്കെ ഭയങ്കര പ്രശ്നമാണ്. കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വടിച്ച് വാരി അങ്ങ് തരും. അപ്പം നമ്മൾ ഓരോ സാധനങ്ങൾ പെറുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ട്രോളി ഇതാണ്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ സാധനത്തിനൊക്കെ ഒരു വില. നമ്മൾ സത്യം പറഞ്ഞാൽ ഇത്രയും സാധനമൊക്കെ ഒരുമിച്ച് മേടിക്കും നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മളെന്താ അപ്പോൾ അപ്പോൾ തീരുന്ന സാധനങ്ങൾ അന്നേരം തന്നെ പോയി മേടിക്കുക, അങ്ങനത്തെ ഒരു പരിപാടിയാണല്ലോ. ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് മേടിക്കുന്ന സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ്. നമുക്ക് അങ്ങനെ മേടിച്ചുകൊണ്ട് പോകാനുള്ള സൗകര്യമില്ലായിരുന്നു. ഇപ്പോൾ വണ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ എല്ലാ കൂട്ടവും മേടിച്ചു, അത്യാവശ്യം സാധനങ്ങളെല്ലാം മേടിച്ചു. അപ്പോൾ ഞാൻ ഓരോന്ന് വേണോ വേണോ ചോദിക്കണം. നമ്മൾ മാക്സിമം മധുരമൊക്കെ ഒഴിവാക്കി. അച്ഛൻ പഞ്ചസാര മേടിക്കാൻ പിന്നെ പഞ്ചസാര വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
അപ്പം നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. അവക്കുട്ടി ഉറങ്ങായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റുകൊണ്ട് അവൾക്ക് കണ്ണ് പിടിക്കുന്നില്ലെന്ന് തോന്നുന്നു. അവൾക്കൊന്നും അറിയില്ല അവൾ അവളുടെ അപ്പൻ്റെ വീട്ടിൽ പോവാണെന്നല്ല അവൾക്കറിയാവോ അല്ലേ? അപ്പം അതിന് ഇനി നമുക്ക് കുറേ കുറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. കാരണം ഇവളുടെ കുറച്ച് ഡ്രസ്സുകൾ പാക്ക് ചെയ്യാനുണ്ട്. വേറൊന്നുമില്ല നമുക്ക് പ്രത്യേകിച്ച് എടുക്കാനല്ലേ.
അതെ.
ഹാപ്പിയായി ഹാപ്പിയാണോ? അച്ഛൻ ഇൻ്റർവ്യൂവിലില്ലായിരുന്നു. എന്താണ് പറയാനുള്ളത്? പുതിയ വണ്ടിയൊക്കെ എടുത്ത് കുറേ നാളുകൾക്ക് ശേഷം, ഞങ്ങളാണ് കേട്ടോ നാളുകൾക്ക് ശേഷം പോകുന്നത്. അച്ഛൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. കഴിഞ്ഞ മാസം എന്നാ ദിവസം പോയി? കഴിഞ്ഞ മുമ്പത്തെ മാസം
ബർത്ത്ഡേ അല്ല, മാമോദിസയ്ക്ക് അല്ലായിരുന്നു.
അല്ല, അത് കഴിഞ്ഞിട്ട് മറ്റേ സംഭവത്തിന് പോയി. അത് മാമോദിസ കഴിഞ്ഞിട്ടാണോ?
ഏത് പൈസയുടെ?
പൈസയുടെ അല്ല, മറ്റേ കൂട്ടുകാരൻ
അല്ല, അത് കഴിഞ്ഞല്ലേ പോയ ഇതിന് പോയത് അല്ലല്ലേ? ആ, ഓർക്കണില്ല.
മാമോദിസ കഴിഞ്ഞിട്ടല്ലായിരുന്നോ അത് എന്ന് തോന്നുന്നു.
മാമോദിസ കഴിഞ്ഞിട്ടായിരുന്നല്ലേ?
അപ്പോൾ അങ്ങനെ പോയി, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ ഞാനും ആവച്ചനും കുറേ നാളുകൾക്ക് ശേഷമാണ് പോകുന്നത്. അപ്പം അച്ഛ ആ അപ്പം അച്ഛക്ക് എന്താണ് പറയാനുള്ളത്?
ആറ് മാസമല്ലേ? എന്താ പറയാനുള്ളത്, അതായത് ഒരു വണ്ടി കിട്ടിയിട്ട് ആദ്യമായിട്ട് പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ, കാരണം ഞങ്ങൾ അന്ന് പോയത് ബസ്സിനാണ് പോയത്. ആ, നമുക്ക് അന്നേരം സമയം നോക്കി പെട്ടെന്ന് ഇറങ്ങി ഓടി പോകണമായിരുന്നു. പിന്നെ ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
നമ്മൾ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട്
നമ്മുടെ ബാഗ്,
ആ ആ, അത്യാവശ്യം അല്ലെങ്കിൽ ഒരു എന്താ പറയണ ഒരു വീട്ടിലേക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ മേടിക്കാൻ പറ്റുന്നുള്ള ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പൊ ഉണ്ട്, നിലവിലുണ്ട്.
നമുക്ക് പൈസ ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും കിട്ടുണ്ടോ.
ആ, അതിന്റെ ഒരു ഇത്
അന്ന് നമ്മൾ ചെന്നപ്പം നമ്മളോട് നമ്മുടെ ആന്റിയൊക്കെ ചക്കയൊക്കെ കൊണ്ടുപോകാം കേട്ടോ എന്നൊക്കെ, ഞാൻ വെട്ടിത്തരാം ചക്ക കൊണ്ടുപോയിക്കോളാനൊക്കെ പറഞ്ഞു.
ആ അതാണ്.
പക്ഷെ നമ്മൾ എങ്ങനെ കൊണ്ടുവരാനാണ്, ഒരു രക്ഷയില്ല. പക്ഷെ ഇന്നിപ്പോ നമുക്ക് എന്ത് ആന വേണമെങ്കിലും കൊണ്ടുവരാം. പക്ഷെ ചക്കയുടെ ഒക്കെ സീസൺ കഴിഞ്ഞു പോയിന്ന് തോന്നുന്നു അല്ലേ?
എല്ലാത്തിന്റെ സീസൺ കഴിഞ്ഞ സമയം.
അവിടെ ഒന്നും ഇല്ലായിരിക്കും അല്ലേ അച്ഛാ?
ഓ ഇല്ല ഇല്ല, എല്ലാം കഴിഞ്ഞു.
അവിടെയൊക്കെ ആദ്യമേ ഉണ്ടാവും.
അത് ഏറ്റവും ആദ്യം ആ, ഒരു ഇവിടെ ഇവിടെയൊക്കെ ഇപ്പോഴും ചക്ക പറിക്കാനുണ്ട്.
ഉണ്ട്.
പക്ഷെ ആ, അവിടെയൊക്കെ ഏറ്റവും ആദ്യം ഉണ്ടാവുകയും ചെയ്യും, കഴിയുകയും ചെയ്യും. അതുകൊണ്ട് ഒരുപാട്
അന്ന് ഞാൻ ഇപ്പൊ ഓർക്കാണ് കേട്ടോ, അന്ന് വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ, അന്ന് വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചക്കയൊക്കെ കഴിക്കാം. കാരണം നമ്മുടെ ഇവിടെ പെരുന്തൊട്ടിയിലാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയുക, ഈ വർഷം നമ്മൾ ചക്കയേ കഴിച്ചില്ല, ഭയങ്കര ശോകം.
ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് കഴിച്ചുള്ളൂ തോന്നുന്നു.
അതെ, പ്രഗ്നൻ്റ് ആയിട്ട സമയത്ത് ഇഷ്ടംപോലെ ചക്കപ്പഴം കഴിച്ചേ, ഒന്നും കഴിച്ചില്ല.
ഈവൻ ചക്കപ്പഴം കഴി ആ
പിന്നെ നമ്മളെല്ലാം കഴിക്കും അല്ലേ ആവച്ചാ? പിന്നെ ആവച്ച ഒന്ന് വലുതായിക്കോട്ടെ, ചക്ക മാങ്ങ, അയ്യോ എന്റെ പൊന്ന്, എന്റെ പൊന്നാച്ചി. ഇതൊക്കെ കണ്ടോ, ഈ കാണുന്നതൊക്കെ ഇതാ ഇവളെന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചതാണ്. ഓ ഓ ഞാനോ എന്റെ ഈശോ.
ആ
അപ്പം വീട്ടിൽ പോകുന്നതിന്റെ ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉണ്ട്. അവൾക്ക് അറിയില്ല ഒന്നും. ഇച്ചിരി കൂടെ കഴിയുമ്പം വലുതാകുമ്പം അപ്പാടെ വീട്ടിൽ പോകുന്നു, ആ ഒരു സന്തോഷമൊക്കെ അവളുടെ മുഖത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ മുഞ്ചേ
കാരണം ഈ ലോകത്ത് അവൾക്ക് ഏറ്റവും ഇഷ്ടം അച്ചാച്ചനെയാണ് എന്നുള്ളതുകൊണ്ട്.
മുഞ്ചേ
അപ്പം എന്തായാലും ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
നെ
അപ്പം നമ്മുടെ ഒരു സന്തോഷം നിങ്ങളോട് പറഞ്ഞാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വീട്ടിൽ ചെല്ലണ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നതായിരിക്കും അല്ലേ?
ആ പച്ച പച്ച. ഉം.
അപ്പം ഇനി എല്ലാവരും
പിന്നെ വേറെ എന്താ പറയുന്നത്, പതിനാറാം തീയതി വെഡിങ് ആനിവേഴ്സറി ആണ് പറഞ്ഞായിരുന്നല്ലേ?
ആ ഞാൻ പറഞ്ഞായിരുന്നു.
ആ, ആ സമയത്ത് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം നേരത്തെ പോവുക എന്നുള്ളതാണ്. കാരണം വേറൊന്നുമല്ല, ആ, എ- എന്തൊക്കെയോ മമ്മിക്ക് അറി നമ്മളിതുവരെ വണ്ടി എടുത്ത കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ അവിടെ ചെന്ന് ആ ഒരു എക്സൈറ്റ്മെന്റ് കാണുക എന്നുള്ളത് ചിലപ്പോൾ അതൊന്നും വീഡിയോ ആക്കാനൊന്നും പറ്റത്തില്ലായിരിക്കും. പക്ഷെ ആ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാമല്ലോ. പക്ഷെ എന്തൊക്കെയോ നമ്മൾ വീഡിയോ ഒക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
നമുക്ക് കാണാം, അത്രേ ഉള്ളൂ.
അപ്പം ആരെങ്കിലുമൊക്കെ പറഞ്ഞറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇന്നലെ വിളിച്ചപ്പം അതിൻ്റെതായ ഒരു ആ, സാധാരണ
അത് നമ്മളായിട്ട് പറയാത്തതിൻ്റെ ഒരു വിം ഒരു വിഷമം.
ഉണ്ടാവും. കാരണം അങ്ങനെ ഉണ്ടാവില്ല. കാരണം നമ്മൾ പറഞ്ഞറിയുന്നതും മറ്റ്
പക്ഷെ നമ്മൾ ഈ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുവാന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ.
ആ നമ്മൾ പറഞ്ഞറിയുന്നതും മറ്റുള്ളവർ പറഞ്ഞറിയുന്നതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ.
പറഞ്ഞ് പറഞ്ഞില്ലേ എന്നുള്ളൊരു ചോദ്യം വരുമല്ലോ. അപ്പം അതിൻ്റെ അപ്പം നമ്മൾ പതിനാറാം തീയതി നേരത്തെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത് പതിനഞ്ചാം പതിനാറാം തീയതി പോവുക, പതിനഞ്ചാം തീയതി പോയിട്ട് പതിനാറാം തീയതി വരിക എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ നമ്മൾ വണ്ടി നമ്മൾ ഇത്രയും പെട്ടെന്ന് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓവർ ഒത്തിരി ഇത് ചെയ്തത് ഇതല്ലേ. അപ്പൊ അതുകൊണ്ടാണ് നീട്ടാൻ പാടില്ല, അറിയിക്കണമെന്നുണ്ട്.
ഒത്തിരി നീട്ടാൻ പാടില്ല, കാരണം അത് നമ്മളായിട്ട് അറിയിക്കണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക്.
കാരണം മറ്റുള്ളവർ ഇങ്ങോട്ട് ചോദിക്കുന്നതിന്
അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ പ്ലിങ് ആകുമെന്ന് അറിയത്തില്ല, കാരണം ഓൾറെഡി ഞങ്ങൾ അറിഞ്ഞു.
ആ അത് ഇങ്ങോട്ട് ചോദിക്കുന്നതിനേക്കാളും നല്ലതല്ലേ വണ്ടി എടുത്തോന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഒന്ന് അയ്യോ വണ്ടി എടുത്തെന്ന് പറയുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, എന്തുകൊണ്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളത് ഇത് വരുമല്ലോ.
പറയാതെ ഇരിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് പതിനാറാം തീയതിയാണ് വെഡിങ് ആനിവേഴ്സറി.
അല്ലാതെ ആരായാലും ഇപ്പൊ നമ്മളോടാണെങ്കിലും
അപ്പൊ അതിൻ്റെ ഇതുണ്ട്. അപ്പം ആ,
അപ്പൊ അതിന്റെ ഷോപ്പിംഗ് ഒക്കെ നമ്മൾ നടത്തി. പക്ഷെ അതൊന്നും നമ്മൾ പൊട്ടിച്ച് നമ്മൾ വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയല്ലേ. ആ ഒരു ചെറിയ സന്തോഷത്തിന് നമ്മൾ ഒരു സാരി അങ്ങ് വാങ്ങിച്ചു.
എല്ലാം സന്തോഷം, വണ്ടി എടുത്തതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ കൂടി ഒരു സന്തോഷം.
അതെ,
അപ്പം
അത് തന്നെയല്ല, വെഡിങ് ആനിവേഴ്സറി എന്ന് പറയുമ്പം അത് മക്കള് അത് ഓർത്തിരുന്ന് അതാ അതിനെന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞാണെങ്കിലും ഒരു ചെറിയ അല്ലേ ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാന്ന് പറയണത് അത് അപ്പനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷം.
നമ്മൾ സാധാരണ നമുക്ക് ഇങ്ങോട്ട് കിട്ടുമ്പോൾ നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ട്, ചെറിയ ഗിഫ്റ്റ് ആണെങ്കിൽ പോലും. അപ്പം തിരിച്ച് നമ്മൾ കൊടുക്കുമ്പം മക്കളുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പം അതിൻ്റെതായ ഒരു സന്തോഷവും ഒരു ഇത് ഇതുണ്ടാവുമല്ലോ മനസ്സിലെ.
ഞാന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടില്ല കേട്ടോ. കാരണം അന്നൊന്നും നമുക്ക് അങ്ങനെയല്ല, ഒരു ഒന്നും ഒന്നും ആ ദിവസം ചെയ്തിട്ടില്ല.
അത് നമ്മൾ ആഘോഷങ്ങളൊന്നുമില്ല. ആ,
കാരണം നമ്മുടെ സാഹചര്യം അങ്ങനെയായിരുന്നു. പക്ഷെ പിന്നെ നമുക്കൊരു സാഹചര്യമായി വന്നപ്പോഴേക്കും
അല്ല ഇപ്പോഴൊക്കെ സത്യം പറഞ്ഞ ഈ സമയത്ത് എന്നാ എന്താ പറയുക, നമ്മളാ കൊടുക്കുന്നത്.
ഇപ്പൊ ഒരു മൂന്നാല് വർഷമായുള്ളൂ നമ്മളിതൊക്കെ ആലോചിച്ച് ഓർത്തിരുന്ന് ചെയ്യാൻ.
ഞാനിടയ്ക്ക് മറ്റേ വീ ഇടയ്ക്ക് മൂന്നാറൊക്കെ ആയ സമയത്ത് ഇടയ്ക്ക് ഓർത്തിരുന്നല്ല, നമുക്ക് അങ്ങനെ ഞാൻ ഓർക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ പിന്നെ ഈ ഇടയ്ക്ക് ഈ ഒരു കുറച്ച് നാളായിട്ടുള്ളൂ ഇതുപോലെ ഓർത്തിരുന്നിട്ട് വിഷ് ചെയ്യുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് മേടിച്ച് സാരിയായിട്ട് ഒരു ഷർട്ടും മുണ്ടും എടുത്ത് കൊടുക്കുന്ന ഈ സമയത്താണ് കേട്ടോ.
ഒന്നും കൊടുക്കാതിൻ്റെ അല്ല, നമ്മൾ ഓർത്തിരുന്നു എന്നറിയുമ്പോഴുള്ള അവരുടെ ഒരു സന്തോഷം. നമ്മൾ ആ ദിവസം മറന്നുപോയെങ്കിൽ ഓ അതൊന്നും അവർ ഓർത്തില്ലല്ലോ എന്നുള്ള ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടം ഉണ്ടാവും. പക്ഷെ നമ്മളത് ഓർത്തിരുന്ന് പ്രത്യേകിച്ച് നമ്മൾ ചെല്ലുകയും കൂടെ ചെയ്യുമ്പം ഒരു അന്നത്തെ ദിവസം ചെല്ലുന്നതായിരുന്നു ഏറ്റവും സന്തോഷം. പക്ഷേ നമ്മൾ നമ്മൾ പറഞ്ഞ പോലെ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നെഗറ്റീവായിട്ടൊക്കെ പറയാനൊക്കെ വരും ആളുകൾ, അതെനിക്കറിയാം. അങ്ങനെ പറയണവർക്കും സ്വാഗതം അല്ലേ, എന്ത് ചെയ്താലും.
അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks അല്ലേ.
ഉം. എന്തിന് എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പം നമുക്ക് എല്ലാം കൊണ്ടും നിങ്ങളുടെ സപ്പോർട്ടുണ്ട്. അപ്പം നിങ്ങൾ ഞങ്ങൾ പോണ വീഡിയോയ്ക്ക് അവിടെ ചെല്ലുന്ന വീഡിയോയ്ക്കും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അറിയാം, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് നമ്മൾ പോകുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങളെ കൊണ്ട് പറ്റുമ്പോൾ നിങ്ങൾ പോയി കാണുക എന്നൊക്കെ ഉള്ളത്. അതാണ് നമ്മുടെ സിറ്റുവേഷൻ. എല്ലാവരുടെയും സൗകര്യങ്ങളൊക്കെ നോക്കി വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം എന്തായാലും ഞങ്ങളെല്ലാം റെഡി ആവട്ടെ, സെറ്റ് ആകട്ടെ, ഇത്രയൊന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ.